മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിൽ മാറാക്കരയിൽ കനത്ത നാശനഷ്ടം. കൃഷി വ്യാപകമായി നശിച്ചു. പഞ്ചായത്ത് കൃഷി വകുപ്പ് അധികൃതർ പ്രദേശം സന്ദർശിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിൽ മാറാക്കര പഞ്ചായത്തിലെ മലയിൽ പ്രദേശത്ത് വൻ നാശനഷ്ടം. പതിനഞ്ചിലധികം കുടുംബങ്ങളുടെ കൃഷി നശിച്ചു. തെങ്ങ്, കവുങ്ങ്, ജാതി, വാഴ, മാവ്, പ്ലാവ്, മറ്റു ഫലവൃക്ഷങ്ങൾ എന്നിവ കടപുഴകിയും പൊട്ടിയും വീണു. വളരെയധികം ദൂരപരിധിയിൽ ഒരേ ദിശയിലാണ് കനത്ത കാറ്റ് ആഞ്ഞുവീശി നാശമുണ്ടാക്കിയത്. നാശമുണ്ടായ പ്രദേശത്ത് മാറാക്കര പഞ്ചായത്ത് president Sherifa Basheer, block panchayat division member P V Nasibuddin, panchayat member O P Kunhimuhammad, Rafeeq Kallingal, Junaid Neyyathur, C K Salman എന്നിവർ സന്ദർശിച്ചു. കൃഷി ഓഫീസറും സ്ഥലത്തെത്തി നാശനഷ്ടങ്ങൾ സംഭവിച്ചവരുടെ വിവരങ്ങൾ ശേഖരിച്ചു.
തിരൂരിൽ ശക്തമായ കാറ്റിലും മഴയിലും ഏറ്റരിക്കടവ് റോഡിൽ കൂറ്റൻമരം ഇലക്ട്രിക് ലൈനിന് മുകളിൽ വീണു. ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പതിനാണ് സംഭവം. ശക്തമായ കാറ്റിലും മഴയിലും തിരൂർ എറ്റിരിക്കോട് റോഡിലെ കുണ്ടിൽ ഹംസയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടുവളപ്പിലെ കൂറ്റൻ കശുമാവാണ് ഇലക്ട്രിക് ലൈനിന് മുകളിൽ വീണത്. ധാരാളം വാഹനങ്ങളും കാൽനടയാത്രക്കാരും കടന്നുപോകുന്ന റോഡാണിത്. വലിയ ദുരന്തമാണ് ഒഴിവായത്. തിരൂർ ഫയർഫോഴ്സ് എത്തിയാണ് മരം മുറിച്ചു മാറ്റിയത്. ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പതോടെയാണ് സംഭവം. തിരൂർ അഗ്നിരക്ഷാസേന senior fire and rescue officer V V Gireeshan, Abdulla, fire and rescue officer Raghuraj, Adarsh, Suresh തുടങ്ങിയ സംഘമാണ് മരം മുറിച്ചു മാറ്റാൻ നേതൃത്വം നൽകിയത്. മരം വീണതിനെ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു.